അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഇതിനു മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ നമ്മളിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം സുൽത്താൻ ബത്തേരിയിൽ നിന്ന് എടുത്ത വണ്ടി ഇപ്പം പെരുമ്പാവൂർ ഒക്കെ എത്താറായിട്ടുണ്ട്. അപ്പം നല്ല മഴക്കാറുണ്ട്, മഴയൊക്കെ ചെറുതായിട്ടൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും സജീർക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ലോഡ് ഇറക്കുന്നൊക്കെ ഇതൊക്കെ കാണിക്കും കേട്ടോ. അതിൻ്റെ അകത്ത് ലോഡ് ഇറക്കുന്നതൊക്കെ ഏഹ് ഒരു ഗഫൂർ എന്ന് പറഞ്ഞ ഒരു ഇക്കാക്കാണ് കേട്ടോ അപ്പം നമ്മൾ ലോഡ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ പുള്ളിയെ ഞാൻ കാണിച്ചു തരാം. ആ പുള്ളിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴയാണ്. മഴയത്ത് നല്ല വേറൊരു വൈബാട്ടോ വണ്ടിയിലിരിക്കാൻ, ലോറിയിൽ. എന്തായാലും ഇനി ഒരു ഇനിയുള്ള അടിപൊളി വീഡിയോസുകളൊക്കെ വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി ഞങ്ങൾ ഇവിടുന്ന് പെരുമ്പാവൂരിൽ നിന്ന് ലോഡ് എടുക്കുന്നത് ബെൽഗാമാണ്. അപ്പോൾ വണ്ടിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വർക്കുകളാട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ലോഡ് എടുക്കണമെന്നില്ല, ബെൽഗാം അങ്ങനെയൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇപ്പം അടിപൊളി മഴ. ഇതൊരിക്കലും നമ്മൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവിടെ നിന്നൊക്കെ പോരുമ്പോൾ നല്ല ചൂടും നല്ല അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. അപ്പം ഇന്നിങ്ങനെ മഴ പെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രാവിലെ ഒന്നും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല ഈ വെളിയങ്കോട് പൊന്നാനി ആ സൈഡിൽ കൂടെ പോരുമ്പോഴൊക്കെ. ഇപ്പം നല്ല മഴയാണ്. നമ്മൾ എത്താറായിട്ടുണ്ട്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി കയറ്റി നിർത്തും കേട്ടോ. നല്ല അടിപൊളി യാത്രകളൊക്കെ ആയിരുന്നു. നിങ്ങളും ഇതേമാതിരി ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യുക. ലോറി യാത്ര എന്ന് മാത്രമല്ല, ഈ കാറിലായിക്കോട്ടെ, അങ്ങനെ ഫാമിലി ആയിട്ട് ഇടയ്ക്കൊക്കെ യാത്രകളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ മൈൻഡ് നമ്മുടെ ഇതാവും, ടെൻഷനൊക്കെ കുറേ മാറും. ഓരോ ശ്രദ്ധകൾ മാറുമ്പോൾ അതിൻ്റെ ടെൻഷന് മാറും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും മാത്രമല്ല, നല്ല പ്രകൃതിയുടെ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ വയനാട് തന്നെ, വയനാട് പിന്നെ ഈ അതിരപ്പള്ളി, പിന്നെ ഈ ഫോറസ്റ്റ് ഏരിയയിലേക്കുള്ള യാത്രകൾ യാത്രകളൊക്കെ വേറെ വൈബാണ് കേട്ടോ. അപ്പം ഇത് വലിയ ലെങ്ത്തുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ എടുക്കുന്നില്ല, കാരണം ചെറിയൊരു വീഡിയോ ആണ്. കാരണം നമ്മളിപ്പം ലോഡ് ഇറക്കേണ്ട സ്ഥലത്തേക്ക് എത്താനുള്ളൊരു ഇതിലാണിപ്പം. അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ബ്രിഡ്ജിൻ വെയിറ്റ് ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിട്ടോ. കാരണം നമ്മൾ ഇത് എടുത്തിട്ടില്ല, ഗഫൂർക്ക വന്നിട്ടില്ല. ഇപ്പം ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞായിരുന്നേ. ഗഫൂർ എന്ന് തന്നെയാണോ ആളുടെ പേര്? ആ അങ്ങനെയൊന്നും തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ വണ്ടി സൈഡാക്കിട്ടോ വെയിറ്റ് ബ്രിഡ്ജിൻ്റെ അടുത്ത്. ഇനി നമുക്ക് ഇറക്കണോടത്തേക്ക് പോകണം. അപ്പോൾ വെയിറ്റ് തൂക്കൊടുക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഇതിപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് പണിക്കാരൊക്കെ കയറി കേട്ടോ. ഇത് ഇറക്കുന്ന മില്ലിലാണ്, മില്ലല്ല, ആ ഇതിൻ്റെ സെറ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇറക്കുന്നത്. അപ്പോൾ ഈ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ നേരെ നമ്മൾ വർക്ക്ഷോപ്പിലോട്ടൊന്ന് കൊണ്ടുപോകണം. ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലോഡ് ബെൽഗാമായിരിക്കും എടുക്കുന്നത്.
ഇത് കണ്ടോ, അതേമാതിരി കട്ട് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ, പ്ലൈവുഡിന് വേണ്ടിയിട്ട്, വിനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആള് നമ്മുടെ സജീർക്ക കൂടെ ഉണ്ട്, സജീർക്ക പറയുന്നുണ്ട് അതൊക്കെ മൊത്തം കവർ ചെയ്യുക. ഏ അപ്പോൾ യൂട്യൂബിൽ എല്ലാവർക്കും എത്തിക്കുക കാണാനായിട്ട്. നമ്മുടെ വണ്ടി കൊടുക്കാനുള്ള വണ്ടിയാണ്. അതിൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം അതിൻ്റെ നമ്പർ ഞാൻ തരാം, ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്, യൂട്യൂബിൽ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. കൊടുക്കാനുള്ള വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ് കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ലോഡ് ഇറക്കി കഴിയാ കഴിയാനിപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. മരം അവർ തന്നെ ആളെ ആൾ വെച്ചിട്ടാട്ടോ കൈ കൊണ്ട് ഇറക്കി ഇതെടുക്കുന്നത്. ഞാൻ വിചാരിച്ച് ഇങ്ങനെയൊക്കെ എടുക്കുന്നത് ചിലപ്പോൾ വല്ല ക്രെയിനോ ജെ സി ബിയോ ഉപയോഗിച്ചിട്ട് വലിച്ചെടുക്കുക എന്നിങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഏ സംഭവം അടിപൊളിയാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, കമൻ്റൊക്കെ ഇടുക, കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്തുക എന്തെങ്കിലും വല്ല കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ. നമ്മൾ പുതിയ ആൾക്കാരല്ലേ, അതിൻ്റെ പേരില്ല കേട്ടോ. നമുക്ക് ഗഫൂർ ഖാനൊന്ന് കാണിച്ചു തരാം ഞാൻ. ഇപ്പോൾ തടിയിറക്കി പകുതിയായി. എന്നിട്ട് നമ്മുടെ വണ്ടി വെയിറ്റ് ബ്രിഡ്ജിൽ കാലുവണ്ടി തൂക്കാൻ വേണ്ടിയിട്ടേക്ക് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വണ്ടി തൂക്ക് കൊടുത്ത് ഇതാണ് കേട്ടോ ഗഫൂർക്ക. ആളും നമ്മുടെ സജീർക്കായും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കണക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അത് ഞാൻ പറഞ്ഞു.
ഗഫൂർ കാക്കാണ് നമുക്ക് ലോഡ് വന്നത്, ഗഫൂർ കാക്കാട്ടോ. ആള് അടിപൊളി മനുഷ്യനാട്ടോ, നല്ല നീറ്റ് സ്വഭാവവും കാര്യങ്ങളും.
കണക്കൊക്കെ എഴുതി തരാം.
നമ്മൾ തന്നെ അതിശയപ്പെട്ടു. ആ നല്ലൊരു വ്യക്തിയാണ് പുള്ളി. അധികം സംസാരിക്കൊന്നുമില്ല, എന്നാൽ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം, അങ്ങനെയൊക്കെ. എന്നാൽ പിന്നെ നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.